Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വേനൽചൂടിൽ കാട്ടാനകൾ ഉൾപ്പെടെ വനാതിർത്തികളിലെ പുഴയോരങ്ങളിലേക്ക്. വയനാടിന് സമാനമായ രീതിയിൽ നിലമ്പൂരിലും വന്യമൃഗശല്യം രൂക്ഷമാവുകയാണ്.
ഒരു വർഷത്തിനിടയിൽ മൂന്ന് പേരുടെ ജീവനുകളാണ് കാട്ടാനക്കലിയിൽ നിലമ്പൂരിൽ നഷ്ടമായത്. വനത്തിനുള്ളിലെ ചോലകൾ വറ്റിയതും ഭക്ഷണക്ഷാമവുമാണ് വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ പുഴയോരങ്ങളിലേക്ക് എത്താൻ കാരണം. പകൽ സമയങ്ങളിൽ പുഴയോരങ്ങളോട് ചേർന്ന വനമേഖലകളിൽ തമ്പടിക്കുന്ന കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ രാത്രി സമയം ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്നത് ജനങ്ങളുടെ ജീവനും കൃഷികൾക്കും ഭീഷണിയാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പുന്നപ്പുഴയുടെ കരയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ചാലിയാർ പഞ്ചായത്തിലെ കാർഷിക മേഖലയായ വാളംതോടിന് സമീപം പന്തീരായിരം വനമേഖലയിൽ കുറുവൻ പുഴയോട് ചേർന്ന് കുട്ടിയാന ഉൾപ്പെടെയുള്ള കാട്ടാനകൾ നടന്നുപോകുന്ന ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്. വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ വന്യമൃഗശല്യം രൂക്ഷമാകാനാണ് സാധ്യത. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.